അവന്റെ കോരണം അടിച്ച് അവന്റെ പൊളിക്കണമെന്നുള്ളത് എൻ്റെ ഒരു മോഹമാണ്.
ഞാനിപ്പോ നമ്മുടെ വെസ്റ്റേൺ മാളിന് മുന്നിൽ ജെറുസലേമിൽ നിൽക്കുവാണ്. ഒരു മലയാളി ചേച്ചി, ഇസ്രായേലിൽ ജോലി ചെയ്യുന്ന ചേച്ചി പറഞ്ഞിരുന്നു, മാഹിനെ കണ്ടാ കർണത്തടിക്കണമെന്ന് പറഞ്ഞിരുന്നു.
മാഹീന്റെ കരണം അടിച്ചു പൊളിക്കാൻ വെയിറ്റ് ചെയ്തിരുന്ന നമ്മുടെ കൊതം റീനയുടെ കൊതത്തിലിട്ട് മാഹീൻ അടിച്ചു കൊടുത്തിട്ടുണ്ട്. അങ്ങനെ പറയാൻ പറ്റുമോ എന്നറിയില്ല, പക്ഷെ ഉള്ളത് പറയാനല്ലേ പറ്റുള്ളൂ. എന്താണെങ്കിലും നമ്മുടെ കൊതം റീന വെയിറ്റ് ചെയ്തിരുന്നു മാഹീൻ അവിടെ വന്നിട്ട് അവിടെ ചെന്നിട്ട് എന്താ പറയുക മാഹീന്റെ മുഖത്ത് അടിച്ചു പൊളിക്കാൻ. എന്താണെങ്കിലും മാഹീൻ അവിടെ എത്തുകയും ചെയ്തിട്ടുണ്ട്. മാഹീൻ ഈ പറഞ്ഞ കൊതം റീനയുടെ അണ്ണാക്കിൽ അടിച്ചു കൊടുത്തിട്ടുണ്ട്.
വന്നു കഴിഞ്ഞാൽ അവന്റെ കോരണം അടിച്ച് അവന്റെ പൊളിക്കണമെന്നുള്ളത് എൻ്റെ ഒരു മോഹമാണ്.
ഞാനിപ്പോ നമ്മുടെ വെസ്റ്റേൺ മാളിന് മുന്നിൽ ജെറുസലേമിൽ നിൽക്കുവാണ്. ഒരു മലയാളി ചേച്ചി, ഇസ്രായേലിൽ ജോലി ചെയ്യുന്ന ചേച്ചി പറഞ്ഞിരുന്നു, മാഹിനെ കണ്ടാ കർണത്തടിക്കണമെന്ന് പറഞ്ഞിരുന്നു. ചേച്ചി, ഞാൻ കുറേ നേരമായിട്ട് രണ്ട് മൂന്ന് മണിക്കൂറായിട്ട് ഞാൻ വെസ്റ്റേൺ മാളിൽ നിന്ന് കറങ്ങുവാണ്. ചേച്ചി ഉണ്ടെങ്കിൽ പെട്ടെന്ന് വരും. ഞാൻ ഇനിയും ഒരു രണ്ട് മൂന്ന് മണിക്കൂർ കൂടെ നിൽക്കാൻ തയ്യാറാണ്. എന്റെ രണ്ട് കരണവും ഞാൻ തരാം. കാരണം ചേച്ചിക്ക് അടിക്കാൻ വേണ്ടി ഞാൻ മാറ്റി വെച്ചിരിക്കുകയാണ് കേട്ടോ. ഞാനിവിടെ ജെറുസലേമിൽ തന്നെ ഉണ്ട്. ചേച്ചിയുടെ വീഡിയോ കാണുന്നതിന് മുമ്പ് തന്നെ ഞാൻ ഓൾറെഡി ജെറുസലേം വിട്ട് പോയായിരുന്നു. ചേച്ചിയുടെ വീഡിയോ കണ്ടപ്പോൾ ഞാൻ വീണ്ടും കരണത്തടി വാങ്ങാൻ വേണ്ടി വന്നതാണ്.
ഇവൻ യെരൂശലേമിൽ വന്നു കഴിഞ്ഞാൽ.
എൻ്റെ പൊന്നു മാഹീനെ, ചേച്ചിക്ക് കരണത്തടിച്ച് വലിയ പരിചയമൊന്നുമില്ല. ചേച്ചിയുടെ കൊതത്തിൽ ഈ ഇസ്രായേലികൾ അടിച്ച് മാത്രമേ ചേച്ചിക്ക് പരിചയങ്ങളുള്ളൂ. അതുകൊണ്ട് നീ അവിടെ വെയിറ്റ് ചെയ്തുകൊണ്ട് ഒരു കാര്യമില്ല, ചേച്ചി ഇങ്ങോട്ട് വരാൻ പോകുന്നില്ല. ഏഹ് അതിന് പകരം നീ വല്ല കൊതം കുണ്ടി ചന്തി എന്നൊക്കെ പറഞ്ഞു നോക്ക്, ചേച്ചി വരും. ചേച്ചിക്ക് ഭയങ്കര ഇൻട്രസ്റ്റ് ഉള്ള സാധനമാണത്. കണ്ടവന്മാരുടെ കൊതം നോക്കി അതിൽ ഗോൾഡാണോ ഏഹ് സിൽവറാണോ അല്ലെങ്കിൽ ബോംബാണോ ഏഹ് ഇതൊക്കെ നോക്കാനാണ് ചേച്ചിയുടെ പൊതുവെയുള്ളൊരു താല്പര്യം. അതുകൊണ്ട് എൻ്റെ പൊന്നു മാഹിനെ, നീ അവിടെ നിന്നിട്ട് ഏ ഈ ചേച്ചീനെ വെല്ലുവിളിച്ചിട്ടൊരു കാര്യമില്ല, ചേച്ചി വരാൻ പോകുന്നില്ല. അതിന് പകരം നീ പറ ചേച്ചി വാ കൊത്തിലടിക്കാം എന്ന് പറഞ്ഞാൽ ചേച്ചി ഓടി അവിടെ എത്തും. ചേച്ചിയുടെ ഭയങ്കര താല്പര്യമുള്ളൊരു ഒരു ഒരു പാർട്ടാണത്. അതുകൊണ്ടാണ്, വേറെ ഒന്നുമല്ല കേട്ടോ. നീ അവിടെ അങ്ങനെ വെയിറ്റ് ചെയ്തുകൊണ്ട് ഒരു കാര്യമില്ല, എത്രയും പെട്ടെന്ന് അവിടുന്ന് പൊക്കോ, ചേച്ചി അവിടെ വരാൻ പോകുന്നില്ല എന്നൊക്കെ നമ്മൾ വിചാരിച്ചു അല്ലേ. പക്ഷെ ചേച്ചി വന്നുട്ടോ. ചേച്ചി അവിടെ അല്ല വന്നത്. മാഹീൻ പറഞ്ഞ് മൂന്ന് മണിക്കൂർ വെയിറ്റ് ചെയ്ത് മാഹീൻ അവിടെ ഇരുന്ന് മാഹീൻ അവിടെ നിന്ന് പോയി. അതെനിക്കറിയുന്ന കാര്യമാണ്. മാഹീൻ അവിടെ നിന്ന് പോയി കഴിഞ്ഞപ്പം ചേച്ചി അടുത്ത ലൈവിൽ വന്നു. എന്നിട്ട് ചേച്ചി പറഞ്ഞ കാര്യങ്ങൾ, ആ അതാണ് ഏറ്റവും രസം. കാട്
ഞാൻ പോകാൻ തയ്യാറാ. അവ ലൈവ് ഇടാൻ പറ. ഏ എനിക്ക് റീച്ച് ചെയ്യാനായിട്ട് യെരുശലേമും ആ വിലാമതിന്റെ അടുക്കലും ആ പരിസരത്തുവാ നിൽക്കുന്നെങ്കിൽ എനിക്ക് റീച്ച് ചെയ്യാൻ കൂടുതൽ പോയാൽ ഇരുപത് മിനിറ്റ് മതി, ഓട്ടോ പിടിച്ച് പോ ടാക്സി പിടിച്ച് പോകാനാണെങ്കിൽ. കാരണം ആ സമയത്ത് ചിലപ്പോൾ ലൈവ് ഇരിക്കുന്ന സമയത്ത് ഞാൻ ഒരുങ്ങാതെ കൊള്ളാതെ നിൽക്കുകയായിരിക്കും. പെട്ടെന്നൊരു ഉടുപ്പെടുത്തിടുക, എന്തുവാ മുടിയൊന്ന് റെഡിയാക്കുക, വണ്ടി പിടിക്കുക, സ്ഥലം അവിടേക്ക് നേരെ ചെല്ലുക, അത്രയും മതി എനിക്ക് ടൈം.
ഒരു മിനിറ്റ്, അതല്ല കൊതംറീനെ, അപ്പൊ നീ മേക്കപ്പ് ചെയ്തിട്ട് വന്നിട്ടാണോ നിന്റെ ഈ മോന്ത ഇങ്ങനെ നിൽക്കുന്നത്?
എൻ്റെ പൊന്നെ, ഇത് കണ്ടാൽ തന്നെ ഈ പന്നിൻ്റെ കുണ്ടി എന്ന് പറയും. ഏ പന്നിയുടെ കുണ്ടി പോലെ നിൽക്കുന്ന നിന്റെ ഈ മോന്ത കണ്ടിട്ട് ആണ് ഞങ്ങൾ ഈ വീഡിയോ കാണുന്നത്. സഹിക്കുക, ഞാനൊക്കെ ഇങ്ങനെ വെച്ചിട്ട് അതിൻ്റെ വീഡിയോ കാണാറ്, മാറ്റി വെച്ചിട്ട് ഇങ്ങനെ കേട്ട് എന്താണ് നീ പറയുന്നത്, നീ ചിലയ്ക്കുന്ന ചെത്തല പട്ടികൾ ചിലയ്ക്കുന്നത് കേൾക്കാലോ, അത് കേൾക്കാൻ വേണ്ടി മാത്രമേ കാണുന്നത്. അപ്പൊ നീ മോന്ത, അപ്പൊ ഞാൻ ആലോചിച്ച് നോക്കി, നീ പറഞ്ഞ പോലെ മേക്കപ്പും കാര്യങ്ങളും ഇട്ടില്ല, നിന്റെ മോന്തയുടെ അവസ്ഥ എന്തായിരിക്കും അല്ലേ? ആനന്റെ കുണ്ടി പോലെ ഇരിക്കും. ഏയ്, ആനന്റെ കുണ്ടിയൊക്കെ ഒരുപാട് ഡീസൻ്റ് അല്ലേ, നമ്മൾ കാണാറില്ലേ? ഏ പശു പന്നി ഒന്നും ആയിരിക്കൂല. നീ വല്ല വല്ല ചാണകക്കോയിലെയും കുണ്ടിനെ പോലെ ഇരിക്കും നിന്റെയൊക്കെ മോന്താന്നിപ്പം മനസ്സിലായി. എന്താണെങ്കിലും കൊള്ളാം. ഇനി നീ ബാക്കി പറ, നീ അവിടെ വന്നിരുന്നെങ്കിൽ എന്ത് ചെയ്യുന്നു കൂടെ നമ്മൾ നോക്കാം. നീ പറ, കേക്കട്ടെ.
അവനെ ലൈവ് വരാൻ പറയടാ. എടാ നിങ്ങളൊക്കെ പോയി അവൻ റീലിട്ട് കളിക്കുമ്പം എന്തുവാ എന്തുവാ നിങ്ങളൊക്കെ പോയി അവനെ റീലിട്ട് കളിക്കുന്ന സമയത്ത് അവനെ എതിർട്ട് കൊടുക്കാതെ അവനോട് പറ, തന്തയ്ക്ക് പറഞ്ഞവനാണെങ്കിൽ വരാനല്ലേ പറഞ്ഞത്, നീ ലൈവ് റീലിടാതെ ലൈവ് ഇടാന്ന് പറ. അവനെ ചെന്ന് വിലാവ് മുതലിന്റെ അവിടെ മൂന്ന് മണിക്കൂർ അവിടെ ഉണ്ടായിരുന്നല്ലേ പറഞ്ഞത് കുഞ്ഞിന്. മൂന്ന് മണിക്കൂറിൽ എന്നെ എനിക്ക് വേണ്ടിയിട്ട് അവൻ റീലെടുത്തവൻ എനിക്ക് വേണ്ടിയിട്ട് എന്താ ഒരു ലൈവ് എടുക്കാത്ത? അത്രയ്ക്കും ചെറ്റിയാ, അത്രയ്ക്കും പേടിത്തൊണ്ടനാ. മനസ്സിലായോ? എനിക്ക് വേണ്ടി റീലെടുത്തവൻ എനിക്ക് വേണ്ടി എന്താ ലൈവ് എടുക്കാത്ത? ചേച്ചി എന്റെ കർണ
അല്ല കൊതംറീനെ, ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ കൊതമേ നിന്നോട്. അവൻ റീലിട്ടോട്ടെ അല്ലെങ്കിൽ അവൻ ലൈവ് ഇട്ടോട്ടെ, ഈ റീലിട്ട ആ സമയം കൊണ്ട് മൂന്ന് മണിക്കൂർ, നീ പറഞ്ഞ ഇരുപത് മിനിറ്റ് കൊണ്ട് നീ അവിടെ പറന്നെത്തുന്നു പറഞ്ഞു. ഏ അവിടെ എത്തെങ്കിൽ എന്താ പറയുക, അവൻ റീലിട്ട മൂന്ന് മണിക്കൂർ കൊണ്ട് നീ അവിടെ ചെല്ല്. ഏ നിനക്ക് ചെല്ലായിരുന്നില്ലേ? ചെന്നിട്ട് നിനക്ക് അവന്റെ മുഖത്തടിച്ചൂടായിരുന്നോ? അതെങ്ങനെയല്ലേ, നമ്മൾ കൊത്തത്തിലടിച്ചല്ലേ പരിചയമുള്ളൂ, പിന്നെ അവന്റെ മുഖത്തൊക്കെ എനിക്ക് അടിക്കാൻ പറ്റുമോ അല്ലേ? എൻ്റെ പൊന്നുറീനെ, നീ അവിടെ കിടന്നിട്ട് എന്ത് ചെറ്റ വർത്താനം പറഞ്ഞിട്ടും കാര്യമില്ല. നിന്റെ അവിടെ അവൻ അടിച്ചു തന്നു. ഏ നീ കിട്ടിയ എന്താണെങ്കിലും വേണ്ടില്ല, അതങ്ങോട്ട് സഹിച്ച് ഏ അമൈദ്യാണെങ്കിലും എന്താണെങ്കിലും അങ്ങോട്ട് കഴിച്ച് തൃപ്തിപ്പെട്ടിട്ട് അങ്ങോട്ട് മാറി നിൽക്കുക. അതായിരിക്കും നിനക്ക് ഏറ്റവും ബെസ്റ്റ്. അല്ലാണ്ട് അവസാനം വന്ന് മാഹിൻ്റെ ഉമ്മനെയും ഉപ്പനെയും ബാക്കിയുള്ളവരെയും തെറി പറയേണ്ട ഒരു കാര്യം നിനക്കില്ല. ഏ കാരണം നീ മാഹിൻ്റെ ഫാമിലിനെ പറ്റി കുറച്ച് കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട് ഇന്നും, അതായത് മുമ്പ് നീ പറഞ്ഞിട്ടുണ്ട്, ഇന്നും നീ പറഞ്ഞിട്ടുണ്ട്. നീ പറഞ്ഞ കാര്യങ്ങൾ ഇതൊക്കെയാണ്.
നീ റീലിട്ടതോടുകൂടി ഒറ്റ കാര്യം ഉറപ്പായി, നിന്റെ ഉമ്മ പന്നിക്ക് കൊതം കൊടുത്ത് നിന്നെ ഉണ്ടാക്കി തൂറിയിട്ട സാധനമാ നീ എന്നുള്ളത് ഉറപ്പായി. അല്ലാതെ നീ നേരാവണ്ണം നല്ല തന്തയ്ക്ക് ജനിച്ചതല്ല, നീ നല്ല തന്തയ്ക്ക് ജനിച്ചതാണെന്ന് കാണിക്കാൻ വേണ്ടി വിലാവ് മതിൽ വന്ന് കഷ്ടപ്പെടേണ്ട കാര്യം എനിക്കില്ല. ഈ ലൈവിലൂടെ ഇല്ലായിരുന്നു, ഈ റീലിലൂടെ ഇല്ലായിരുന്നു. ഈ റീലിലൂടെ നീ ഉറപ്പാക്കിയതും ഉറപ്പിച്ചതും എന്റെ ഉമ്മ പന്നിക്ക് കൊ
സത്യം ഇതിൻ്റെ അപ്പുറത്തോട്ട് കാണിച്ചില്ലെങ്കിൽ പറ്റില്ല കേട്ടോ. ഈ ഈ എന്താ പറയുക, ഈ ചെത്തലപ്പട്ടി, ഏ ഈ ചെത്തലപ്പട്ടി പറഞ്ഞത് അത്രയും അങ്ങോട്ടുള്ളതാണ്. ഞാൻ ഈ ചെത്തലപ്പട്ടിൻ്റെ അമ്മനെ അച്ഛനൊന്നും പറയുന്നില്ല, പറഞ്ഞിട്ട് കാര്യമില്ല. ആ പാവങ്ങളൊക്കെ പണ്ട് വാഴ വെക്കേണ്ട സമയത്ത് എന്തോ അബദ്ധം പറ്റിപ്പോയിട്ട് ഇങ്ങനത്തെ ഒരു സന്തതി പുറത്തോട്ട് വന്നു. അപ്പം ഞാൻ ഈ പറയുന്ന ഈ ചെത്തലപ്പട്ടിൻ്റെ കൊതത്തിലടിച്ച് ഈ പറഞ്ഞ ഇസ്രായേലികൾ മാറി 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 അടിച്ച് ഇതിനിപ്പോൾ ബോധമില്ലാണ്ടായി.
മാനസികമായിട്ടും ശാരീരികമായിട്ടും ഇതിൻ്റെ കണ്ണ് തുറന്നു കഴിഞ്ഞാൽ ഇസ്രായേലിലെ കൊതം മാത്രമേ ഇത് കാണുള്ളൂ. അങ്ങനെ ഈ കൊതം കണ്ട് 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 ഇനി മലയാളികളാണെങ്കിൽ വേണ്ട, മുസ്ലിങ്ങളാണെങ്കിൽ വേണ്ടില്ല, ആര് വന്നു കഴിഞ്ഞാലും കൊതം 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 എന്ന് മാത്രമേ നമ്മുടെ ഇസ്രായേലി കൊതത്തിന് പറയാനുള്ളൂ. അപ്പം ഇതിങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കും. അതുകൊണ്ട് എന്താ പറയുക, നിങ്ങളാരും രോഷാകുലരാവണ്ട. പക്ഷേ കുറേ സംഘി കൊതങ്ങളും ക്രിസംഗി കൊതങ്ങളും ഇതിനെ സപ്പോർട്ട് ചെയ്തിൻ്റെ താഴത്ത് വന്ന് വീഡിയോ ഇടുന്നുണ്ട്, ഇതിൻ്റെ താഴത്ത് വന്ന് കമൻറ്റ് ഇടുന്നുണ്ട്. അപ്പം നമ്മളിപ്പോൾ ഇങ്ങനെ എടുത്ത് നോക്കുകയാണെങ്കിൽ ഈ പറഞ്ഞ എന്താ പറയുക, കൊതം റീനയുടെ കൂടെ ഒരുപാട് സംഘി കൊതങ്ങളും ബൈജു മൈജു അടക്കമുള്ള സകലമാന കൊതങ്ങളും ഇവിടെ വന്നിട്ട് കുരയ്ക്കുന്നുണ്ട്. അടിപൊളിയാണ് കാര്യം. എന്താണെങ്കിലും മാഹിനെ നീ പൊളിച്ചു. ഏ ഈ പറഞ്ഞ സംഘി കൊതത്തിൻ്റെ റീന കൊതത്തിൻ്റെ കൊതത്തിലടിച്ച് നീ കൊടുത്തു. ഏ ഈ പറഞ്ഞ മൈജു അടക്കം ഏ അവൻ്റെ ഒക്കെ അണ്ണാക്കിലോട്ട് നീ തൂറിയിട്ട് കൊടുത്തു. അത് കഴിച്ചിട്ട് സ്വയം എന്താ പറയുക സേവിച്ച് അതിൻ്റെ ടേസ്റ്റ് അറിഞ്ഞുകൊണ്ട് ജീവിക്കുന്ന ഒരു പാവം കൊതമോനാണ് നമ്മുടെ മൈജു. മൈജുവിൻ്റെ കൂടെ നമ്മുടെ ഈ സംഘി ക്രിസംഗി ജൂതസംഘി ഏ റീന കൊതവും. അപ്പം ഏറ്റവും ബെസ്റ്റായിട്ട് എനിക്ക് തോന്നിയത് ഇത്ര വൃത്തികെട്ട രീതിയിൽ സംസാരിക്കണമെന്ന് എനിക്ക് തോന്നിയതല്ല, നമ്മളെ കൊണ്ട് സംസാരിപ്പിക്കുകയാണ്. സത്യം തന്നെ നമ്മുടെ നാട്ടിൽ ഇങ്ങനത്തെ കുറച്ച് കൊതച്ചേച്ചികളും കൊത മൈരന്മാരും ഉണ്ടായി കഴിഞ്ഞാൽ നമ്മൾ അറിയാണ്ട് സംസാരിച്ച് പോകും, വേറെ ഒന്നുമല്ല അത്. കാരണം ഇവര് ഇവരെ വീഡിയോ സപ്പോർട്ട് ചെയ്യാനും അല്ലെങ്കിൽ ഇവർ കാണിക്കുന്ന എന്ത് കൊതത്തരങ്ങൾക്കും സപ്പോർട്ട് ചെയ്യാൻ നമ്മുടെ നാട്ടിൽ ഒരുപാട് ചെറ്റ സംഘികളുണ്ട്. ഞാൻ ഹിന്ദുക്കളെയും ബി ജെ പിക്കാരെയല്ല കേട്ടോ പറയുന്നത്, അതായത് ഹിന്ദുക്കളെയും ബി ജെ പിക്കാരെയല്ല ഞാൻ പറഞ്ഞ, ഞാൻ സംഘി പരസംഘികളെ പറയുന്നത്, വെടിസംഘികളെ. ഈ പറഞ്ഞ സംഘികളും ക്രിസംഘികളും മുസംഘികളും ഈ പറഞ്ഞ കൊതച്ചേച്ചിനെയും കൊത മൈജൂനെയും ഒക്കെ സപ്പോർട്ട് ചെയ്ത് ജീവിക്കുന്ന ഒരുപാട് പേരുണ്ട്. അപ്പം അവരിങ്ങനെ വീഡിയോ ഇട്ട് കൊടുക്കും, അവരിങ്ങനെ സമൂഹത്തിൽ ഇത് പരത്തിക്കൊണ്ടേയിരിക്കും. അപ്പം തിരിച്ച് എന്തെങ്കിലും നമ്മൾ പറഞ്ഞിട്ടില്ലെങ്കിൽ ഇവന്മാർ നാളെ നമ്മുടെ ഒക്കെ എന്താ പറയുക, നമ്മുടെ ഒക്കെ തലയിൽ കയറാൻ വരും. അന്ന് നമ്മൾ ബബ്ബ അടിച്ചിട്ട് കാര്യമില്ല. അതുകൊണ്ട് മാത്രമാണ് ഇത്തരത്തിലുള്ള കൊതങ്ങൾക്കെതിരെ നമ്മൾ വീഡിയോ ചെയ്യുന്നത്, വേറെ ഒന്നുമല്ല. അത് നിങ്ങൾ മനസ്സിലാക്കുമെന്ന് വിചാരിക്കുന്നുണ്ട്. എന്താണെങ്കിലും ഇതാണ് ഇന്ന് നടന്നിട്ടുള്ളത്. മാഹീൻ്റെ വക നമ്മുടെ കൊതം ചേച്ചിയുടെ കൊതത്തിൽ തന്നെ തൂറിട്ട് കൊടുത്തു. ഏ ഇനി ആ തീട്ടം നക്കി ചേച്ചി സമാധാനപരമായിട്ട് വീട്ടിൽ പോയിട്ട് ഉറങ്ങുമോ കൊതം കൊടുക്കുവോ എന്തെങ്കിലുമൊക്കെ ചെയ്യട്ടെ, അല്ലേ? അല്ലേ ചേച്ചി, ഇതിൻ്റെ ഇടയ്ക്ക് ചോദിക്കാൻ വിട്ട ഒരു കാര്യം കേട്ടോ, ചേച്ചി അവിടെ ഏത് ഇസ്രായേലിക്ക് കൊതം കൊടുത്താ ജീവിക്കുന്നത്? കാരണം ഇസ്രായേലി ആണും പെണ്ണും ഒക്കെ മൊഞ്ചന്മാരും മൊഞ്ചത്തികളൊക്കെയാണ് ഞാൻ കണ്ടെടുത്തോളം. അപ്പൊ അതിൻ്റെ ഇടക്ക് ചേച്ചി ആർക്കായി കൊതം കൊടുക്കുന്നത്? ഇനി ഇസ്രായേലി വീട്ടിലുള്ള പട്ടിയേക്കും പന്നിയേക്കും ആണ് ചേച്ചി കൊതം കൊടുക്കുന്നതെങ്കിൽ കറക്റ്റാണ്. പട്ടിക്കും പന്നിക്കും ഏ എന്തെങ്കിലും കിട്ടിയാൽ പോരെ. എന്താണ് ചേച്ചിയുടെ കൊതം അവിടുത്തെ പട്ടികളും പന്നികളും നല്ല രീതിയിൽ ആസ്വദിക്കുന്നുണ്ടെന്ന് മനസ്സിലായി. ആ ചേച്ചിയുടെ വർത്താനത്തിലും ചേച്ചിയുടെ മുഖം കണ്ടാലും മനസ്സിലാവും ചേച്ചി അടിപൊളിയാണ്. ചേച്ചി അങ്ങോട്ട് പൊളിക്കുക അവിടുത്തെ കേട്ടോ.